നമസ്കാരം, floraza അഗ്രോ സൊല്യൂഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് വ്യത്യസ്ത മാവിനങ്ങൾ നമ്മുടെ നാട്ടിലിപ്പോൾ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. വിദേശ ഇന മാവിനങ്ങൾ ഒരുപാട് നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. നമ്മൾ മണ്ണിലും അതേപോലെ തന്നെ ഡ്രമ്മിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പം ഈ വിദേശ ഇനം പഴച്ചെടികളൊക്കെ നമ്മൾ ഡ്രമ്മിലൊക്കെ നട്ട് പിടിപ്പിക്കും. ഇത് കായ്ക്കുമോ ഇല്ലയോ എന്നാണ് ആളുകളുടെയൊക്കെ സംശയം. അപ്പോൾ ഇവിടെ floraza അഗ്രോ സൊല്യൂഷൻസിൻ്റെ നഴ്സറിയിൽ ചട്ടിയിൽ ഒരു മാവ് കായ്ച്ച് നിൽക്കുന്ന കാഴ്ചയായത്. ഇത് thailand വെറൈറ്റിയായ Keow savoy എന്ന് പറയുന്ന ഒരു വെറൈറ്റി മാവിനുമായത്. ഏകദേശം 2 വർഷം പ്രായമായ മാവാണിത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഓൾ സീസൺ ആണ്. അതായത് നമ്മുടെ നാടിൻ്റെ കാലാവസ്ഥയ്ക്ക് മാങ്ങ ഉണ്ടാകുന്ന ഒരു പ്രത്യേക സമയത്താണ്. പക്ഷേ ഈ ഒരു മാവിനെന്ന് പറയുന്നത് വർഷത്തിൽ 2-3 സമയത്ത് ഇതിനകത്ത് മാങ്ങ ഉണ്ടാവും. അതാണ് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കിത് വലിയ ഡ്രമ്മിലോ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചട്ടിയിലൊക്കെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഒരു അലങ്കാര ചെടിയായിട്ട് നമ്മുടെ വീട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ വളർത്തിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ വിദേശ പഴച്ചെടികളുടെ കൂട്ടത്തിൽ നമ്മുടെ ഗാർഡൻ്റെ ഭംഗി കൂട്ടാനായിട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയ്ക്കകത്തൊക്കെ ഇതിനകത്ത് നിറച്ച് കായ്ച്ചു നിൽക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇതിനകത്ത് 1-2 മാങ്ങയുള്ളത്. അതുപോലെ തന്നെ അടുത്ത് കാണുന്ന ഡ്രമ്മിലൊക്കെ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിനകത്തൊക്കെ നിറച്ച് മാങ്ങ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാങ്ങ നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് ഇതിൻ്റെ റിവ്യൂ, ഇതിൻ്റെ മാമ്പഴത്തിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ് എന്ന് പറഞ്ഞുതരാം. അപ്പം അധികം പഴുത്തിട്ടില്ല, പക്ഷേ ഇത് കട്ട് ചെയ്തപ്പോൾ നല്ല ഒരു സ്മെല്ലടിക്കുന്നുണ്ട്. നല്ലൊരു മണമൊക്കെ ഉണ്ട് ഇതിന്. നല്ല രീതിയിൽ ഇതിൻ്റെ കറ, എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഒരുപാട് വെള്ളമൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാമേ. ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ. ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇതൊന്നും കൂടെ കട്ട് ചെയ്ത് നോക്കാം ഈ സൈഡും കൂടെ. ഉള്ളിലാണ് ഈ സാധനം നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല മധുരമുണ്ട്. ഇതിൻ്റെ ഈ തോടിന് ഒരല്പം കട്ടിയുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ മാമ്പഴത്തിന് നല്ല വ്യത്യസ്തമായൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു മാവ് തന്നെ. ഇത് മാങ്ങയ്ക്ക് അധികം വലിപ്പമില്ല, ഒട്ടും പുളിയില്ല. ഇത് അധികം പഴുത്തിട്ടില്ല, കാണുമ്പോൾ തന്നെ അറിയാം ഇത് ഓവറായിട്ട് പഴുത്തിട്ടൊന്നുമില്ല. പക്ഷേ നല്ല മധുരമുണ്ട്. ഈ ഒരു പരുവത്തിൽ തന്നെ നല്ല മധുരമുണ്ട്. അതേപോലെ തന്നെ തീരെ പുളിയില്ലാത്ത ഒരു മാങ്ങയായത്. ഇതിൻ്റെ പേര് കിയോസവായി എന്നാണ്. നല്ല ടേസ്റ്റാട്ടോ, വ്യത്യസ്തമായൊരു ടേസ്റ്റാണ് ഈ ഒരു മാങ്ങയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിവിടെ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള തൈകൾ തയ്യാറായിട്ടുണ്ട്. ആ തൈയും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമേ.
കിയോസവായി മാവിൻ്റെ തയ്യായി കാണുന്നത് ഇത് ഏകദേശം 1 വർഷം പ്രായമായ തയ്യാ. ഇത് നമുക്ക് ഡ്രമ്മിലും അതേപോലെ തന്നെ മണ്ണിലും നട്ട് വളർത്താനായിട്ട് പറ്റുന്ന ഒരു മാവിനമാണ് കിയോസവായി എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കുള്ളൻ മാവിനം എന്ന് വേണമെന്നുണ്ടെങ്കിൽ വിളിക്കാം, കുള്ളൻ മാവെന്ന് വിളിക്കാം. ഇത് അധികം ഉയരം വെക്കത്തില്ല. അധികം ഉയരം വെക്കാതെ തന്നെ നിന്ന് കായ്ക്കുന്നതാണ്. നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഇത് അധികം ഉയരം വെക്കാതെ കായ്ക്കുന്ന ഒരു മാവിനമാണ് ഈ കിയോസവായി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഓൾ സീസൺ ആണ്. സീസൺ അല്ലാതെ നമ്മുടെ നാടിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് ഒരു സീസൺ അല്ലാതെ ഒരു വർഷത്തിൽ 2-3 തവണയൊക്കെ കായ്ക്കുന്ന ഒരു മാവിനമാണ് കിയോസവായി എന്ന് പറയുന്നത്. അപ്പോൾ കിയോസവായിയുടെ തൈകൾ floraza അഗ്രോ സൊല്യൂഷൻസിൽ ലഭ്യമാണ്. ഇപ്പോൾ ഇത് വാങ്ങിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്കത് നോക്കിയിട്ട് വിളിച്ച് ഈ തൈകൾ ഓർഡർ ചെയ്യാവുന്നതാണ്.